അതെ, ഹായ്, ഒരു കാര്യം പറയട്ടെ. ആദ്യം തന്നെ നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. പല എപ്പിസോഡ്സിൽ ഞാൻ പറയണമെന്ന് വിചാരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പെട്ടെന്ന് പുറത്തു പോകാൻ ഒരുങ്ങിയപ്പോൾ അത് പറഞ്ഞിട്ട് പോകാൻ ഓർത്തു. ആം, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ, നിങ്ങൾ വീട് വെക്കാൻ പോവാണെന്ന് വിചാരിച്ചു. നിങ്ങൾ ആ വീടിൻ്റെ തറ കെട്ടുന്നതിന് മുമ്പേ എല്ലാവരോടും അനൗൺസ് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്നറിയോ, എല്ലാവർക്കും നിങ്ങൾക്കൊരു വീട് വേണമെന്ന് കാ-, ആർക്കും ആഗ്രഹം കാണില്ല. അതൊരു വീട് ഒരു എക്സാമ്പിളായിട്ട് എടുത്താണ്, ഒരു കോമൺ എല്ലാവർക്കും ചെയ്യുന്ന കാര്യമല്ലേ. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോകണമെന്ന് വിചാരിച്ചു, അത് നിങ്ങൾ ചെയ്ത് കാണിക്കുക. സംരംഭം തുടങ്ങുമ്പോൾ നമ്മൾ ആളുകളുടെ സപ്പോർട്ട് ആവശ്യമാണ് ബിസിനസ് നടത്താനെങ്കിൽ, അതിനനുസരിച്ചിട്ടുള്ള ആളുകളോടായിരിക്കണം നിങ്ങൾ പോയിട്ട്, ആ, വിളംബരം ചെയ്യേണ്ടത്. അതിനു മുമ്പ് തന്നെ നമ്മൾ ഇതേ ഞാൻ ഇത് തുടങ്ങാൻ പോവാണ്, ഞാൻ അത് ചെയ്യാൻ പോവാണ്, ഞാൻ ഇത് ചെയ്യാൻ പോവാണ്, ഒരിക്കലും റിവീൽ ചെയ്യരുത്. അതായത് ഒരു വൈസ് മാൻ്റെ ലക്ഷണം, അതായത് വിസ്ഡം ഉള്ള ആളുടെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ സൈലൻസിൽ കാര്യം ചെയ്യുക. നിങ്ങൾ യോജിക്കുന്നോ ഞാൻ പറയുന്നതിനോട്? എന്താന്ന് വെച്ചാൽ എനർജീസ് കേട്ടോ. ഇന്ന് കുറച്ച് കുറച്ച് സ്പിരിച്വാലിറ്റിയും ഫിലോസഫിയൊക്കെ പറയാണ് കേട്ടോ. എനർജീസ്, നമ്മളുടെ എനർജീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചിലരുടെ എനർജീസായിട്ട് മാച്ച് ആവില്ല. അത് ആ, കണ്ടിട്ടില്ലേ, ചില പല സമയത്തും നമ്മൾ പ്ലഗ് ഇൻ ചെയ്യണ സമയത്ത് ചില ചില പ്ലഗ്സ് മാറ്റി കൊടുക്കേണ്ടി വരും അല്ലേ? ചിലത് ചില സോക്കറ്റിൽ കയറില്ല അല്ലേ? അപ്പോൾ അങ്ങനെ കയറാത്ത സോക്കറ്റ്സ് ഉണ്ടാവും. അവിടെ എന്തായാലും ഇലക്ട്രിസിറ്റി ഉണ്ട്, നമ്മളുടെ കയ്യിൽ പ്ലഗും ഉണ്ട്, പക്ഷെ അതിൻ്റെ സോക്കറ്റും ഇതും ശരിയാകത്തില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള സോക്കറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പ്ലഗ് ഇൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് എനർജി കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരു ഊർജം സൃഷ്ടിക്കപ്പെടണം എന്നുള്ളിടത്ത് മാത്രം നമ്മളിത് പറയുക, ആ, അല്ലാത്തടത്ത് നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുക. പല കാര്യങ്ങളും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഊർജം എന്ന് പറയുന്നത് പലരുടെയും നെഗറ്റീവ് ഊർജം നമ്മളിലേക്ക് കയറാൻ ഒരു ചെറിയ, ചെറിയ ഒരു സെക്കൻഡ് മതി. ആരെങ്കിലും ഒന്ന് നെഗറ്റീവ് പറഞ്ഞാൽ മതി, ഉം, വേണ്ട കേട്ടോ, അത് ശരിയാവോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പുറകോട്ട് മാറും. ആണോ, നമുക്ക് തന്നെ ഒരു സെൽഫ് ഡൗട്ട് തോന്നും അല്ലേ, ഓ ചിലപ്പോൾ ആയിരിക്കും അല്ലേ. അല്ലെങ്കിൽ ഒരു വേറൊരു കുഞ്ഞ് എക്സാമ്പിൾ ഞാൻ പറയാം. പിങ്ക് കളറ് ഞാൻ ഇങ്ങനെ ധരിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഒരു തോന്നലായിരുന്നേ, അയ്യോ എനിക്ക് പിങ്ക് തേ-, ചേരില്ല ചേരില്ല എന്ന്. അതെന്തുകൊണ്ടാണ് ആ തോന്നൽ വന്നതെന്ന് വെച്ചാൽ, ആം, ഞാൻ പറഞ്ഞില്ലേ ഈ കളർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഏ, അന്നത്തെ, ആ, ഇതിൽ നമ്മളുടെ ഈ പേസ്റ്റൽ കളേഴ്സൊക്കെ ചിലപ്പം നമുക്ക്, ആ, എന്താ ഫെയർനെസ് ഇല്ലാന്ന് തോന്നും ആൾക്കാർക്ക് എന്നുള്ളൊരിത്. അതൊന്നും ഒരു കാര്യമില്ലെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്, ആ സമയത്ത് കേട്ടോ, പണ്ടത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് ഈ, ആ, കളറിനോട് ഭയങ്കര ഒരു അയ്യോ ഇത് നമുക്ക് ശരിയാവൂല അങ്ങനെ. ആക്ച്വലി അങ്ങനെ ഉണ്ടോ? അത് ആരെ ആരോ ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ. പക്ഷെ എനിക്കിഷ്ടമുള്ള കളറാണ് ലാവൻഡർ, എനിക്കിഷ്ടമുള്ള കളറാണ് മോവ് മോവ് എന്ന് പറഞ്ഞാൽ വയലറ്റും ഇതിന്റെയും കൂടെ ഒരു ലാവൻഡറിന്റെയും കൂടെ ഒരു മിക്സായിട്ട് പിങ്ക് റോസ് ഒക്കെ. പിങ്ക് എന്ന് പറഞ്ഞാൽ അടിക്കുന്നതൊന്നുമല്ല, എന്നാലും എൻ്റെ കയ്യിൽ കുറേയൊക്കെ അങ്ങനത്തെ കളേഴ്സും ഉണ്ട്, കടുത്ത കളേഴ്സ് ഞാൻ ഇടാറുണ്ട്. അപ്പം എന്താണ് നമ്മുടെ ഇഷ്ടം, നമ്മൾ അതാണ് ചെയ്യേണ്ടത് കേട്ടോ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വാളമീൻ പോലെ പോകരുത്. കാരണം നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ സങ്കടപ്പെടുന്നുണ്ടാകും. ആ സങ്കടം നമ്മൾ മാറ്റണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? സ്വന്തമായിട്ട്, ഞാൻ ഇന്നലെയും പറഞ്ഞു, നമ്മൾ സ്വന്തമായിട്ട് പാറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി നമ്മൾ പോകുക വേണ്ട. നമ്മളൊരു കാര്യം ചെയ്താൽ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. ഇപ്പോൾ വീട് കെട്ടുകയാണെങ്കിൽ ആ വീട് കെട്ടി തീർന്നതിന് ശേഷം മാത്രം ആൾക്കാരോട് പറയുക. അതേപോലെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളും അങ്ങനെ ഒരു വലിയ എലാബറേഷൻ വേണമെന്ന് ഉണ്ടെങ്കിൽ തന്നെയും എന്തെങ്കിലും ഒരു പൂജയുമായിട്ട് ബന്ധപ്പെടുത്തി ആളുകളെ വിളിക്കുക, അതായിരിക്കും നല്ലത്. വിളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാവരുടെയും എനർജി നമുക്ക് നന്നായിട്ട് വരാ വരുന്ന സാഹചര്യം ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ don't do it. പിന്നെ ഒരു വാലിഡേഷന് വേണ്ടിയിട്ട് ചിലർ അങ്ങനെ ഒരു ഓ എനിക്കൊരു വീട് ആവണം എന്ന് എന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ച ആളുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ലേ, അവരെയൊക്കെ വിളിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമം തോന്നില്ലേ, അങ്ങനെയുള്ളവരെ മാത്രം ഇൻവൈറ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വെൽവിഷേഴ്സ് ആണെന്നൊന്നും വിചാരിക്കേണ്ട, എല്ലാവരും നിങ്ങളോട് എഗൻസ്റ്റ് ആണെന്നും വിചാരിക്കേണ്ട. പക്ഷേ ഒരു ന്യൂട്രൽ രീതിയിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ കണ്ണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു സാൻഡ്ര ചോദിച്ചിരുന്നു. എൻ്റെ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് സാൻഡ്ര. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സാൻഡ്ര ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഈ കണ്ണിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒന്ന് പറയുമെന്ന്. കണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കണ്ണല്ല, കണ്ണ് കിട്ടുക എന്നൊക്കെ പറഞ്ഞ് അതും ഒരു എനർജിയാണ് കേട്ടോ. അതും അതൊരു നെഗറ്റീവ് എനർജി തന്നെയാണ്. കാരണം നമ്മളിൽ പോസിറ്റീവ് എനർജി എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടാവും. ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബാറ്ററിക്ക് പോസിറ്റീവും നെഗറ്റീവ് ഉണ്ടെങ്കിലാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെ, ഇലക്ട്രിസിറ്റി ഉണ്ടാവുള്ളൂ, ഊർജം ഉണ്ടാവുള്ളൂ. സോ അതുണ്ട്. അപ്പോൾ അത് നമുക്ക് അഫക്റ്റ് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ നമ്മൾ അഫക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പോസിറ്റീവ് വൈബ്രേഷൻസ് അങ്ങോട്ട് ഉയർത്തി വെക്കണം. അതിന് ഓരോരോ എന്താ പറയുക ടെക്നിക്സ് യോഗയിലുണ്ട്, പിന്നെ മെഡിറ്റേഷനിലുണ്ട്. ഇതിലേതൊക്കെ ടെക്നിക്സാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആ ടെക്നിക്കിലേക്ക് നിങ്ങളുടെ വൈബ്രേഷൻസ് ഉയർത്തി വെക്കുക. നാമം ചൊല്ലൽ അങ്ങനെ ഒരു വൈബ്രേഷൻ റേസിങ് പ്രോസസ്സാണ്. ഇതൊക്കെ ചെയ്യുക. അവരവരുടെ മതത്തിനനുസരിച്ചുള്ള പ്രാർത്ഥനകൾ അത് മസ്റ്റാണ്. അത് ചെയ്യുമ്പോൾ നമ്മുടെ ഊർജം, നമ്മുടെ ശരീരത്തിനുള്ള ഊർജം. ഈ ടെമ്പിൾസ് ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, ടെമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളവിടെ പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലമല്ല.
അതൊരു ഊർജത്തിൻ്റെ അകത്തേക്ക് പോകുന്ന ഒരു പ്രോസസ്സാണ്. അത് അത് പിന്നെ ഞാൻ പറയാട്ടോ. ടെമ്പിൾസിനെ പറ്റി പലരും പറഞ്ഞിട്ടില്ലേ, ഞാൻ സദ്ഗുരു പറയുന്നത് വായിച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ലേഖനങ്ങൾ വായിച്ചിട്ടുള്ള അറിവാണ് കേട്ടോ എനിക്ക്. ഞാൻ വായിച്ച് കിട്ടുന്ന അറിവാണ്, അല്ലാതെ ഞാൻ എനിക്ക് എവിടെ നിന്ന് ഉണ്ടാവാനാണ് ഇങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ വലിയ തപസ്വിയോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പേഴ്സണോ ഒന്നും അല്ലല്ലോ. Whatever I am reading somewhere, I am just bringing it and delivering it to you. അപ്പോൾ എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നതും ഞാൻ പറയുന്നതും. ഓക്കെ, അപ്പോൾ ഈ കാര്യം ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. സാൻഡ്ര ചോദിച്ചതിനുള്ള ഉത്തരമായിട്ട് നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽ പെടുത്താവുന്നതാണ് ഈ അസൂയ എന്നുള്ള വികാരം, കണ്ണ് എന്നുള്ള വികാരമൊക്കെ. അപ്പോൾ അത് നമുക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് we can develop our positive vibrations, keep high vibration. അതെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ. അപ്പോൾ എപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക നമ്മുടെ ഹൈ വൈബ്രേഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാവണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഊർജം നമ്മളെപ്പോഴും അതിനെ ഇങ്ങനെ പരിപോഷിപ്പിച്ച് വെച്ചിരിക്കും അല്ലേ. ആ ഊർജം നന്നായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താനും നമുക്കൊരു പാട്ട് പാടാനും അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാനും ഒക്കെ നമുക്കൊരു ഭയങ്കര ജോഷായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? നമുക്കൊരു ഡോപ്പമൈൻ ഇഫക്റ്റ് ഉണ്ടാകുക ആ സമയത്ത്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ആ നമ്മുടെ വൈബ്രേഷൻസ് ഒക്കെ നന്നായിട്ട് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെ സന്തോഷവതിയായിട്ടിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടങ്ങൾ ചെറുതായിട്ട് വന്നാൽ പോലും നമ്മൾ എഫക്റ്റ് ചെയ്യാതിരിക്കാനോ ഒക്കെ സാധിക്കുന്നത്. ഞാനൊരു ഒരു ആളുടെ കഥ പറഞ്ഞ, ആരുടെയെങ്കിലും കഥ പറയുമ്പോഴേ കേൾക്കുന്നവർ എന്നോട് പലരും ഇൻസ്റ്റഗ്രാമിൽ അവരുടെ പ്രൈവറ്റ് സ്റ്റോറീസ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറയുന്ന സ്റ്റോറീസ് ഒരുപക്ഷെ ഷെയർ ചെയ്തോളൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അവരുടെ ആയിരിക്കും ഞാൻ പറയുന്നത്. പക്ഷെ സമാനമായിട്ട് പ്രശ്നമുള്ള ആൾ വേറൊരാൾ വന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നോട്. എന്നിട്ട് പറയും, ചേച്ചി ഇതാരോടും പറയരുത് കേട്ടോന്ന്. അപ്പം ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയോ? ആരെങ്കിലും അങ്ങനെ പ്രൈവറ്റ് ഷെയറിങ്ങിന് വന്നാൽ ഞാൻ അതിലാദ്യമേ പറയും, എൻ്റെ അടുത്ത് പറയണ്ട, because ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ആളാണ്. ഞാൻ വേറെ ആരെങ്കിലും ഇത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ ചിലപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കില്ലേ, ഞാൻ പറയണ്ടെന്ന് പറഞ്ഞ കാര്യമാണല്ലോ ഈ ചേച്ചി പറയുന്നതെന്ന്. So that's why I am telling social media is very dangerous. അവിടെ നമ്മൾ ഒരു പേഴ്സണൽ പേഴ്സണൽ ആയിട്ടുള്ള, ഞാൻ പലരും എൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മാഗിയോട് സംസാരിക്കണമെന്നുണ്ട്, ഒന്നും മിണ്ടണം. ഇപ്പം ഞാൻ പറയുന്ന, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പ്രൈവറ്റ് മെസ്സേജസ് അയക്കാം, ഞാൻ സംസാരിക്കാം. പക്ഷെ നിങ്ങൾ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എന്തെങ്കിലും കാര്യം ഇവിടെ ഇങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ വേറെ അനുഭവങ്ങളിൽ നിന്നോ വേറെ ആളുകൾ എന്നോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം എന്തെങ്കിലും ആരുടെയെങ്കിലും ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നതെങ്കിൽ അത് കേൾക്കുന്നവർ അവർക്ക് ഒഫൻഡഡ് ആവരുത്, ഇത് പറയാൻ പറയരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ. അപ്പം ഞാൻ പറയാൻ പോണ അനുഭവം അമ്മായിയമ്മ മരുമകളുടെ.
ഒരു മദർ ഇൻ ലോ ഉണ്ടല്ലോ, പെൺകുട്ടി ഡ്രസ്സൊക്കെ ചെയ്ത്, ആ കുട്ടി ഒരു ടീച്ചറാണ്. അപ്പോൾ അവരിങ്ങനെ പോയിട്ട് സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് എന്തോ പല്ല് ഡോക്ടറെ കാണാനൊന്ന് കയറി. കയറി കഴിഞ്ഞിട്ട് അത് പറയാൻ പറ്റിയില്ല. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടല്ല പോയത്. അമ്മ അമ്മായി അമ്മയും മരുമകളും ഇവിടെ താമസിക്കുന്നു, ഹസ്ബൻഡ് വേറെ എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാണ്. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ പല്ല് ഡോക്ടറുടെ അടുത്താണ്, ഞാൻ ഇത് പെട്ടെന്ന് പല്ലുവേദന വന്നുകൊണ്ട് കയറിയതാന്ന് പറഞ്ഞ് ഫോണങ്ങ് വെച്ചു. ഇത് പല്ല് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചത് തൊട്ട് എടുത്തുമില്ല. അത് തിരിച്ച് കയറി വന്നപ്പോൾ ഇവർ ഒരു ഹെഡ് മിസ്ട്രസിൻ്റെ പോലെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ മകൻ വിളിച്ച് പറഞ്ഞു, ഇവർ ലേറ്റ് ആകുന്നത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇവർ പറയാണ്, കണ്ടടം നിരങ്ങി നടക്കാനായിട്ട് ഇത് സത്രമൊന്നുമല്ല, നീ എന്താ ഈ കണ്ടടം നിരങ്ങി, നീ എവിടെ ആരുടെയൊക്കെ കൂടെ പോയിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളാണെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യും? ഈ ഒരു റിയാക്ഷൻ വളരെ പണ്ട് ചെയ്ത ആളാണ് ഞാൻ. ഇപ്പം എൻ്റെ അനുഭവം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അത് ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ റിയാക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ. ഞാനും എൻ്റെ മകളും സ്റ്റാർ ബക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, ഇത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ റിപ്പീറ്റേഷൻ, ഈ കുട്ടിയുടെ ഈ അനുഭവമായിട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. സ്റ്റാർ ബക്സ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് ചായ കുടിക്കാൻ പോയി. ചായ അന്ന് കാപ്പി, അതൊരു ഒരു വലിയ വല്ലാത്തൊരു ഫാൻസി വേൾഡാണ്, വായി വെക്കാൻ കൊള്ളൂല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാപ്പിയുടെയോ ചായയുടെയോ ഒരു ടേസ്റ്റും ഇല്ല. ചായ ഞാൻ കുടിക്കില്ല, കാപ്പി ആ ലാറ്റെ എന്ന് പറഞ്ഞിട്ടുള്ള സാധനവും പിന്നെ കോൾഡ് കോഫിയൊക്കെ we can make better. അവരുടെ എന്തോ അവരുടെ ആ ഒരു ബ്രാൻഡിൽ പോയിരുന്ന് ചെയ്യുന്നതിൻ്റെ അന്നൊക്കെ അങ്ങനെയാണല്ലോ. വണ്ടിയൊക്കെ ഓടിച്ച് കുറച്ച് റിലാക്സ് ചെയ്യാനായിട്ട് ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയിരുന്ന് ഞാനും മോളും പോയിരുന്നു. അന്നപ്പം എൻ്റെ മദർ ഇൻ ലോ വീട്ടിൽ വന്ന് താമസിക്കുന്ന സമയമാണ്. അവരുടെ കണ്ണ് ഓപ്പറേഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കും, ചേച്ചി ഇത് അവർ കേൾക്കില്ലേ? കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവർ പറഞ്ഞ കാര്യവും ചെയ്ത കാര്യവുമാണ്. അതുകൊണ്ട് എനിക്കത് നിങ്ങളെന്നെ എങ്ങനെ വേണമെങ്കിലും കരുതിക്കോളൂ. എല്ലാം തുറന്ന് പറയുക എന്നുള്ളതല്ല ഞാൻ പറയണത്, എൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. അത് ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളത്. ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യും. ആരെന്നോട്, അതെൻ്റെ അമ്മയാണെങ്കിൽ പോലും ഇങ്ങനത്തെ സംസാരിച്ച് ഞാൻ റിയാക്ട് ചെയ്യും. അവിടെ ചെന്ന് ഞങ്ങൾ ചെന്ന് ഞാനും മോളും അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വിയേർഡായിട്ടുള്ളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അവിടെ വന്നു. ഞാൻ വിയേർഡായിട്ടുള്ള കുട്ടികളെ, ഞാൻ എന്താണെന്നറിയോ, ഞാൻ ഈ ടാറ്റൂവിന് എഗൻസ്റ്റാണ്. പിന്നെ മൂക്ക് ദേ ഇവിടെ ഇങ്ങനെ കുത്തിയിടുന്നത്, അതൊക്കെ എനിക്ക് ഭയങ്കര, ഞാൻ ജഡ്ജ്മെൻ്റലാവും. ചിലപ്പോൾ കുഴപ്പമില്ലാത്ത പിള്ളേരായിരിക്കും കേട്ടോ, പക്ഷേ ഞാൻ ജഡ്ജ്മെൻ്റലാവും ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. ഇത് ഈ പുരികത്തിൻ്റെ ഇവിടെ ഇത് ഇങ്ങനെ തുളച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കുട്ടികൾ, പൊക്കിളുടെ ഇവിടെ ഇങ്ങനെ തുളച്ചിട്ട് ഇങ്ങനെ ഒരു റിങ്ങൊക്കെ ഇട്ടിട്ട് ഇത്രയുള്ള ബ്ലൗസ് ഇട്ടിട്ടൊക്കെയാണ് അവർ വന്നിരുന്നത്. അപ്പം തന്നെ നമ്മളൊരു പേടിക്കും, ലൈക്ക് ഒരു ഒന്ന് ജഡ്ജ്മെൻ്റലായി ഞാൻ. മുടി എങ്ങനെ അഴിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഒരു ഗ്രൂപ്പ് ഓഫ് പിള്ളേർ, ലൈക്ക് ഇങ്ങനെ സ്പാഗറ്റി, സ്പാഗറ്റി അറിയാലോ, ഇങ്ങനെ നൂഡിൽസ് പോലത്തെ ഒരു വര മാത്രമുള്ള ഒരു ഇത് ഹാഫ്, നമ്മളൊക്കെ ഇതിൻ്റെ അടിയിലിടുന്ന സാധനം അവരിങ്ങനെ ഇട്ടിട്ട് വരികയാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് പിള്ളേരും ആൺകുട്ടികളും ഉണ്ട്, മുടിയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് ഫ്രീക്കൻസ് എന്നുള്ളൊരു ഗ്രൂപ്പ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഇരുന്ന് ഇവരിങ്ങനെ സ്മോക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ ഇതിനകത്തേക്ക് ചായ കുടിക്കാൻ കയറിയതാണ്. എന്താണ് കാലൊക്കെ എടുത്ത് പൊക്കി വെച്ചിട്ട് ഈ പെൺകുട്ടികൾ, അപ്പം ഞാനും എൻ്റെ മകളും ആണ് കേട്ടോ ചെന്നേക്കണേ, ഞങ്ങളിത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിക്കുമ്പോൾ അവൾ ആ കുട്ടി ഈ ഞാൻ പറഞ്ഞ ഈ പൊക്കിളിൻ്റെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇതൊക്കെ കുത്തിയേക്കണ ആ കുട്ടി എന്നെ നോക്കിയിട്ട് ഞങ്ങളെ നോക്കിയിട്ട് ചൂളടിച്ചു. ഒരു ചൂളമുണ്ട്, ഒരു പ്രത്യേക ചൂളമുണ്ടല്ലോ, അതെനിക്ക് പഠിക്കാൻ കഴിയില്ല, കിട്ടുന്നില്ല. അങ്ങനെ ഒരു ചൂളമില്ലേ, അതായത് വളയ്ക്കാൻ നോക്കുന്ന ചൂളം. അവരെന്തിനാ ഞങ്ങളെ നോക്കി അങ്ങനെ വളയ്ക്കാനുള്ള ചൂളം അടിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം മോള് പറഞ്ഞു, എൻ്റെ മോള് പറഞ്ഞു, അമ്മ അന്ന് അവള് ലെവൻത്തോ ട്വൽത്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല അത്ര, ട്വൽത്തിലേക്കായിരുന്നു. അമ്മ നമുക്ക് ഇവിടുന്ന് പോവാട്ടോ, it's not good, അവരത്ര നല്ല തോന്നണില്ലേ ആ ഗ്യാങ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ വണ്ടിയെടുത്ത് ഞാനും മോളും കൂടി ഇങ്ങ് പോരുകയും ചെയ്തു. പോരുമ്പോൾ നമ്മളത് തന്നെ പറയായിരുന്നു, അമ്മ first time I am seeing these kind of gang in Chennai and that too in Besant Nagar എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു. എന്നാലും ഒരു ഷോക്കും അല്ലേ. വീട്ടിൽ കയറി വന്നപ്പോൾ തന്നെ അരവിന്ദ് അവിടെ ഇരിക്കണ്ടേ, അമ്മ അവിടെ ഇരുന്ന് ടി വി ആണോ എന്തോ ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങളവിടെ വന്നിരുന്ന് ഇതങ്ങോട്ട് നറേറ്റ് ചെയ്യണം. നമ്മളൊരു സംഭവം കണ്ടു കഴിയുമ്പോൾ നറേറ്റ് ചെയ്യല്ലേ. നറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ പറയാണ്, അരവിന്ദ് ഇത് കേട്ടു, ആ ആണോ ആണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അമ്മ പറയാണ്, ആ അവർക്ക് തോന്നിക്കാണും ആകെയും മോളെയും അങ്ങനെ അവിടെ കണ്ടപ്പോൾ തന്നെയൊക്കെ പോണ കണ്ടമാനം നടക്കുന്നവരാണ് ആകെയും മോളെയും അങ്ങനെ തോന്നിക്കാണുമെന്ന്. ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞേ? ഞാനന്ന് വക്കീലാണ് കേട്ടോ, ആ I P ഫേമിലെ വക്കീലാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു. അപ്പം അല്ല, കണ്ടമാനം നടക്കുന്നതെന്ന് തോന്നിക്കാണോ, എന്നാ നിർത്തണ്ടേ. ആ സാധാരണ രീതിയിൽ ആരെങ്കിലും അങ്ങനെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരെ നമ്മൾ രണ്ടാമത് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ല ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പോകും. ഇത് രണ്ടാമതും പറഞ്ഞു. അപ്പം ഞാൻ ഇരിക്കുകയാണ് അവിടെ ചെന്ന സമയത്ത് ചാടി അങ്ങ് എണീറ്റു. ഞാൻ പറഞ്ഞു, ദേ അരവിന്ദിൻ്റെ അടുത്താ നിങ്ങളുടെ അമ്മ പറഞ്ഞ എന്താന്ന് കേട്ടോ, ഈ മനസ്സിലാവത്തില്ല അരവിന്ദിന്. അരവിന്ദിന് ഇങ്ങനെ മലയാളം ആ രീതിയിലുള്ള അങ്ങനെ വളച്ച് കിട്ടുന്ന മലയാളമൊന്നും അറിയില്ല. അപ്പം അരവിന്ദ് പറഞ്ഞു, എന്താ എന്താ പറഞ്ഞേ? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചു, because അവരത്രയും മലയാളം. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചീത്ത സ്ത്രീകളാണെന്ന് ഉള്ള രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, എന്നെ പറയുന്നത് ഓക്കെ, നിങ്ങളുടെ മകളല്ലേ, അവരുടെ കൊച്ചു മോളെയല്ലേ അങ്ങനെ പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോകാന്നതിൻ്റെ ദേഷ്യത്തിലോ ഞങ്ങളിങ്ങനെ പാറിപ്പറഞ്ഞ് നടക്കുന്നതിൻ്റെയോ ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു. അതെനിക്ക് വല്ലാണ്ട് ഹേർട്ടുമായി. I was jolted. പക്ഷെ ഞാൻ റിട്ടാലിയേറ്റ് ചെയ്തു കേട്ടോ. ഇപ്പം ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനപ്പോൾ ആ കുട്ടീൻ്റെ അടുത്തും ഞാൻ ഇങ്ങനെ തന്നെയാണ് പറയണത്, നിങ്ങൾ റിട്ടാലിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ സ്വഭാവത്തെ, നിങ്ങളുടെ മൊറ മൊറൽ മോറൽ പ്രിൻസിപ്പിൾസിനെ ഹനിക്കുന്ന രീതിയിലുള്ള വർത്തമാനം വന്നു കഴിയുമ്പോൾ റിട്ടാലിയേറ്റ് ചെയ്തതിൽ തെറ്റില്ല. പക്ഷെ ആ കുട്ടി റിട്ടാലിയേറ്റ് ചെയ്തത് ഹസ്ബൻഡ് ദൂരെ ഇരിക്കുകയല്ലേ, അവർ അയാ അവർ ഈ ഫോൺ ഇങ്ങനെ തുറന്ന് പിടിച്ചുകൊണ്ട് ഹസ്ബൻഡ് അപ്പുറത്ത് കേട്ടോണ്ടിരുന്നിട്ടാണ് അത്ര ഈ കുട്ടിയുടെ അടുത്ത് ചോദ്യം ചോദിച്ചത്. അപ്പോൾ ഈ കുട്ടി തിരിച്ചു പറഞ്ഞു, നീ നിൻ്റെ പണി നോക്കുന്നു, അങ്ങനെ ഏതാണ്ട് പറഞ്ഞു ദേഷ്യത്തിൽ. അപ്പം നീ എന്ന് ഈ അമ്മയെ വിളിച്ചതോ അങ്ങനെ എന്താ എന്തോ ഒരു പ്രശ്നം അതാണ്. അപ്പം ഞാൻ ഇതിൽ കൂടി ഞാൻ പറയാൻ വരുന്നത്, നിങ്ങൾ പറയണം, സ്ട്രോങ് ആയിട്ട് ബൗണ്ടറീസ് പറയണം. പക്ഷേ ബഹുമാനമില്ലാത്ത ഈ വേർഡ്സിലെ നീ എന്നൊക്കെ ഉള്ളത്, നിങ്ങളെന്ന് പറഞ്ഞോളൂ, നിങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ സൗകര്യമില്ലെന്നോ ഇങ്ങനെ നിങ്ങളൊരു അർത്ഥം മുറിച്ച പോലെ നിങ്ങൾക്ക് അവരെ ഒന്ന് കേട്ട് ചെയ്യണമെങ്കിൽ ചെയ്തോ. പക്ഷേ ഒരിക്കലും നീ എന്നൊക്കെയുള്ള ഒരു പ്രായം ഏറിയ ആളുകളെ നമ്മൾ വിളിക്കാത്ത ചില വേർഡ്സൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. ഇന്ന് വരെ ഞാനത് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുകയും അദ്ദേഹം ഒന്ന് എന്താ അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയണേ, എനിക്കപ്പോൾ പാവം തോന്നിപ്പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആൺമക്കൾ അവരെന്ത് ചെയ്തിട്ടാണ് ഈ ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് ഇങ്ങനെ ഞെങ്ങുന്നത് അല്ലേ? പത്ത് എൻ്റെ ഇപ്പം എത്ര വർഷമായി അത്, പന്ത്രണ്ട് വർഷത്തോളമായി അത് കഴിഞ്ഞിട്ട്. പക്ഷെ പിന്നെയും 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 ഇത് തന്നെ വരുമ്പോൾ സ്ത്രീകൾ നമ്മളെപ്പോലെ മരുമകളുടെ ഷൂസിൽ നിൽക്കുന്ന ആൾക്കാർ റിയാക്ട് ചെയ്ത് പോകും. അത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല കേട്ടോ. അത് ആരാണ് അത് ആദ്യം തുടങ്ങിയത് അവരാണ് അതിനെ പറ്റിയിട്ട് അവർക്ക് കൂടുതൽ പ്രായമുള്ളവരാണ്, അവർ കൂടുതൽ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ വന്നവരാണ്. അപ്പോൾ അമ്മമാരെന്ന് പറഞ്ഞ ഷൂസിൽ നിൽക്കുന്നവരാണ് കുറച്ചും കൂടി നന്നായിട്ട് പെരുമാറേണ്ടത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ? എൻ്റെ അനുഭവം പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിപ്പം മനസ്സിൽ നിൽക്കും. എനിക്കിപ്പം അതുകൊണ്ട് എനിക്കതുകൊണ്ട് ദോഷമൊന്നും വരാൻ പോകുന്നില്ല. Like I am not making out. എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറിയാണത്. അപ്പം മേക്കിംഗ് ഔട്ട് അങ്ങനെ എന്താ പറയുക, if it is a made up story about someone it's wrong. ഇതങ്ങനെയല്ല. ഇത് വന്നിട്ട് ഞാൻ പറയുകയാണ് എന്തുകൊണ്ട് ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. എവിടെയൊക്കെ തരം കിട്ടും പിടിക്കും, അങ്ങനെ എല്ലാം കുത്തി സംസാരിക്കുന്ന ഒരു പ്രവണത എൻ്റെ ഇൻലോസിൻ്റെ അവിടെ നിന്ന് ഉണ്ട്. അപ്പം പിന്നെ ഞാനിപ്പോൾ എന്താ, ഇപ്പം ഞാനിപ്പോൾ മറ്റുള്ളവർ ഇപ്പം എന്നോട് ചോദിക്കും, ചേച്ചി ചേച്ചി ഇങ്ങനെ പറയും. ഞാൻ പറയുന്നതിൽ എന്താണ് സുഹൃത്തുക്കളെ തെറ്റുള്ളത്? അവർക്ക് ചെയ്യാമെങ്കിൽ എനിക്കും പറയാം, അതാ ഞാൻ പറയണത്. പിന്നെ എല്ലാം എല്ലാവരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് നന്മ വരാൻ പോകുന്ന കാര്യങ്ങൾ, അതാണ് പറയരുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കരുത് കേട്ടോ. ഇത് വന്ന് അനുഭവങ്ങളാണ്, അനുഭവങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന ഏതെങ്കിലും അമ്മമാർ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനത്തെയൊക്കെ ഒരു ചെറിയ അവൾ അത്ര വലിയ ആളാവുണ്ടോന്ന് അടിച്ചിരുത്തിയേക്കാം എന്ന് കരുതി പറയുന്നതില്ലേ, അങ്ങനെ പറയാതിരിക്കുമല്ലോ. അതേപോലെ ഇനിയൊരു ഇൻസിഡൻറ്റ് കൂടെ ഞാൻ പറയാം. എൻ്റെ ഇത് വിവാഹത്തിന് മുമ്പ് ഇതുണ്ടല്ലോ, എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് ഞാൻ കുറച്ച് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പല്ല് കുറച്ചിങ്ങനെ ഇച്ചിരി പൊങ്ങിയതാണ് എൻ്റെ. അപ്പോൾ എനിക്ക് എന്താ അന്നൊന്നും ഇത്രയും വലിയ എന്താ പറയുക ഡെൻറ്റിസ്ട്രിയൊക്കെ ഭയങ്കര സൗന്ദര്യവൽക്കരിക്കണം അതൊന്നും അന്ന് അവൈലബിൾ അല്ലായിരുന്നു. അവിടെ ഉള്ള സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് അണപ്പല്ല് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ച് കെട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറ്റത്തില്ല, ചെയ്യാതെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വലുത്, എൻ്റെ മുഖം വലുതായി കഴിഞ്ഞ് ഇത്ര കുറച്ച് ഇങ്ങനെ ഇത് കണ്ട ഇപ്പം കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി ഇങ്ങനെ തള്ളിയ ഒരു ഇതാണ്. പക്ഷേ ഇത് ഇതതെൻ്റെ ഫേസുമായിട്ട് ചേർന്നു. ആ സമയത്ത് ഞാൻ കുറച്ചിങ്ങനെ മെലിഞ്ഞിരുന്നാലും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇച്ചിരി പല്ലിങ്ങനെ ഇതാക്കും. അപ്പോൾ എൻ്റെ ഫോട്ടോസും അതും ഇതൊക്കെ കണ്ടിട്ട് അപ്പുറത്ത് വീട്ടിലിരുന്നവരെല്ലാവരും എന്നെ നോക്കി കളിയാക്കി ചിരിക്കുമായിരുന്നു. അയ്യോ, അവരമാരൊക്കെ കളിയാക്കി അങ്ങ് ചിരിക്കുമായിരുന്നു ഈ ബ്രൈഡിനെ കണ്ടിട്ട്. നിങ്ങൾ പറയോ ആ ചേച്ചി എന്ന് പറയുന്ന ഈ ഞാൻ ഞാൻ എത്ര വൃത്തിയായിട്ട് കോലം ഉണ്ടാവും എനിക്ക്, ഇതിൽ ഭയങ്കര വൃത്തിയുടെ കോലമൊന്നും അല്ലല്ലോ, കാണാൻ പറ്റിയൊരു കോലം തന്നെയല്ലേ. അപ്പോൾ എന്തുമാത്രം നമ്മളെ താഴ്ത്താനായിട്ട് നമ്മുടെ ലുക്സ് വെച്ച ആൾക്കാർ ശ്രമിക്കും. നിങ്ങൾ തളരരുത് കുട്ടികളെ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ തളരരുത് കേട്ടോ. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നമ്മളെപ്പോഴും ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ലുക്സ് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് വെച്ചു. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം രമ്യ എന്ന് പറഞ്ഞൊരു കുട്ടി അവരുടെ പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രമ്യ, ഞാൻ പേര് പറഞ്ഞിരിക്കണു. എന്താ കാര്യം എന്ന് വെച്ചാൽ രമ്യ എൻ്റെ ഒരുപാട് പഴയ ഇത് നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വിശ്വാസം എൻ്റെ വീഡിയോസ് എല്ലാം നല്ലതാണെന്നാണ്. അപ്പോൾ രമ്യ എല്ലാം ഒന്ന് കാണണേ, ഒരു ചേച്ചിയുടെ സാരിയും ഇതൊക്കെ എനിക്കിഷ്ടമാണെന്ന്. നോക്കൂ, സാരിയും ബ്ലൗസൊക്കെ നല്ലതല്ലെങ്കിൽ പോലും കാണണം എന്നാണ് ഞാൻ പറയണത് കേട്ടോ. ഓക്കെ, ഞാൻ കഴിയുന്നതും ട്രൈ ചെയ്യും നന്നായിട്ടിരിക്കാനായിട്ട്. പക്ഷേ സാരിയും ബ്ലൗസിനെ പറ്റി പറയുമ്പോൾ മാത്രമാണോ ഞാൻ അവരുടെ പേരുകൾ പറയുന്നതെന്ന് രമ്യയ്ക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ രമ്യ പറയണേ, ചേച്ചിയുടെ ഞാൻ കാണാറുണ്ട്, ചേച്ചിയുടെ സ്റ്റൈലൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന്. കേൾക്കുന്നത് എനിക്കും ഇഷ്ടമാണ്. എല്ലാവരോടും ഇത് എന്നെ കാണുന്ന എല്ലാവരോടും എനിക്ക് ഭയങ്കര സ്നേഹമാണ്. വൺ ഓൺ വൺ എനിക്ക് എന്നെ കാണുന്നത് മിക്കവാറും ഒരു ആയിരത്തഞ്ഞൂറ് പേര് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. എന്നെ കാണുന്ന സ്ഥിരമായിട്ടുള്ള ആൾക്കാരെ എല്ലാവരും എനിക്ക് അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഭയങ്കര തീർത്താ തീരാത്ത നന്ദിയുമാണ്. കാരണം അവരെന്നെ എന്തുമാത്രം എനിക്ക് പ്രചോദനമാണെന്നറിയോ നിങ്ങളെല്ലാവരും. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചോദനമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇനി ഒരു ടോപ്പിക്കുമായിട്ട് നാളെ വരാം. എനിക്ക് രണ്ട് മൂന്ന് ഷർട്ട് വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഉടുപ്പിട്ടിട്ട് കടയിൽ പോകാൻ എളുപ്പമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതിട്ടത് കേട്ടോ. പിന്നെ സാരിയുടെ സ്റ്റോക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നാട്ടിൽ ചെന്നാൽ മാത്രമാണ് ഇനി പുതിയ പുത്തൻ സാരികളൊക്കെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനെന്താ വിചാരിച്ചതെന്ന് പറയട്ടെ, ഒരു സാരി ഹോൾ ചെയ്യാവേ ഞാൻ. ഒരു സാരി ഹോളിൽ തീരില്ല കേട്ടോ. കാരണം പത്ത് മുപ്പത് വർഷമായിട്ട് ചേർത്ത് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഓരോ സാരിക്കും ഓരോ കഥയുണ്ടാവും.
നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. പലർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പൊങ്ങച്ചം ആണെന്ന് വിചാരിക്കരുത്, അതെൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ കാണിക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് വ്യൂസ് കിട്ടും എന്നാണ് എല്ലാവരും പറയണത്. ചേച്ചിയുടെ കളക്ഷൻസ് കാണാൻ എല്ലാവരും ഈഗറാണെന്ന് പറയുന്നു. അല്ല, ഞങ്ങൾക്ക് കാണണ്ട ചേച്ചി, അത് ചേച്ചിക്ക് മേടിക്കാൻ പറ്റിയ പോലെ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമല്ലോ, ഞങ്ങളിങ്ങനെ ചേച്ചീനെ ഉടുത്ത് കണ്ടോളാം എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ആകാം. ഓക്കെ, because എന്താണെന്നറിയോ, അതെല്ലാം പൊക്കി ഇവിടെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവിടെ അമ്മയുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് എടുത്തിങ്ങനെ കാണിക്കുകയാണെങ്കിൽ എളുപ്പം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കല്ലേ, വീഡിയോസ് അല്ലേ, യൂട്യൂബിൻ്റെ മാർക്കറ്റിംഗ് ടെക്നിക്സ് ആണ് അത്ര ഇതൊക്കെ. അപ്പോൾ ഓക്കെ, ഇത് ഒരു കാശ്മീരി സ്റ്റോളാണ്. കാശ്മീരി എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്ന് മേടിച്ചല്ല, കാശ്മീർ ആടില്ലേ, C A S H M E R E, അതാണ് അതിൻ്റെ സ്പെല്ലിങ്. കാശ്മീർ ആട്, അതിൻ്റെ അതിൻ്റെ രോമങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയുന്നു. ഞാൻ ഒരു പൊങ്ങച്ചാണ്, ലണ്ടൻ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ മേടിച്ചതാണിത്. പത്ത് വർഷമായിട്ടുണ്ട്. ഞാൻ പണ്ട് ഞാൻ ട്രാവൽ ചെയ്തില്ലേ, അപ്പോൾ ആ സമയത്ത് യു യു എസിൽ മറ്റേ ഫേമിന് വേണ്ടി പോയപ്പോൾ ലണ്ടനിൽ പോയിരുന്നു. അപ്പോൾ ഇറങ്ങിയപ്പോൾ അവിടെ കണ്ടതാണ് ഞാൻ. ആ തിരിച്ച് നമ്മൾ വരുമ്പോൾ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആക്സസറൈസ് എന്നുള്ള ഷോറൂമാണോ അങ്ങനെ എന്തോ ഒരെണ്ണം, അങ്ങനത്തെ ഒരു നല്ല ഷോറൂം. അതൊക്കെ ഇപ്പം നമുക്കിവിടെ ഉണ്ട്. പക്ഷേ അവിടുത്തെ ഇതിൽ വിൽക്കുന്നതുണ്ടല്ലോ, ഇവിടെ അത്രയും ക്വാളിറ്റി കാണില്ല. എന്താണാവോ അത്? നമുക്ക് ഇന്ത്യൻസിനും ഒക്കെ വേറെ ടൈപ്പ് മതി എന്നാണോ വിചാരിച്ചേക്കുന്നത്? ഇതേ ആക്സസറീസ് എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ, പേരും എഴുതിയിട്ടുണ്ട് അവർ, അവരുടെ കമ്പനിയുടെ പേര് ആക്സസറൈസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയാമെന്ന് ഓർത്തു. മേടിച്ച് വെച്ചോളൂ. ഇതൊക്കെ എത്ര വർഷമായി അതിൻ്റെ ഒരു ലുക്ക് കണ്ടോ അല്ലേ? അപ്പോൾ ചിയേഴ്സ്, ഉള്ളതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. നാളെ കാണാം.